നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആറ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ വ്യക്തതയുള്ളത് ജാർഖണ്ഡിന്റെ കാര്യത്തിൽ അവിടെ പത്ത് ലോക്സഭാ സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കും. നാല് സീറ്റുകൾ ഷിബു സോറന്റെ മകൻ ഹേമന്ത് സോറൻ നേതൃത്വം നൽകുന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച മത്സരിക്കുകയും ചെയ്യുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ത്യ മുന്നണി പതിനാല് ലോക്സഭാ സീറ്റുകളുള്ള ജാർഖണ്ഡിൽ പതിനാലിടത്തും അവിടെ കോൺഗ്രസും ജെ എം എമ്മും തുടർ വിജയത്തിന് വേണ്ടി ഉള്ള ശ്രമമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അവിടെ തറപറ്റിച്ചുകൊണ്ടായിരുന്നു ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും കൂടി അധികാരത്തിലെത്തിയത്. ഇക്കുറിയും അത് തന്നെ ആയിരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹരിയാനയിൽ ആം ആദ്മി പാർട്ടി അവിടെ നാല് സീറ്റുകളിലും ബാക്കി അവശേഷിക്കുന്ന ആറ് സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഡൽഹിയിലാകട്ടെ ആം ആദ്മി പാർട്ടി നാല് സീറ്റുകളിൽ മത്സരിക്കുകയും മൂന്ന് സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് പഞ്ചാബിൻ്റെ കാര്യത്തിൽ. പഞ്ചാബിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം കോൺഗ്രസിന് എട്ട് ലോക്സഭാ സീറ്റുകൾ കിട്ടിയ സ്ഥലമാണ് പഞ്ചാബ്. കഴിഞ്ഞ കുറി ആം ആദ്മി പാർട്ടി അവിടെ തൊണ്ണൂറ്റൊന്ന് സീറ്റുകൾ നിയമസഭയിൽ നേടി മൃഗീയ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തി. പക്ഷേ ഇക്കുറി സീറ്റ് ഷെയറിംഗ്, അതായത് സീറ്റും സമവായ ചർച്ചയും ഉൾപ്പെടെ വരുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് കുറഞ്ഞത് ആറ് സീറ്റെങ്കിലും അവർക്ക് ലഭിക്കണം എന്നുള്ള രീതിയിലേക്കാണ്. ഏഴ് സീറ്റുകൾ ആം ആദ്മി പാർട്ടിയും ആറ് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും എന്ന രീതിയിലേക്കുള്ള ഡിമാൻഡാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അത് അംഗീകരിക്കപ്പെടുമോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ആം ആദ്മി പാർട്ടി നാല് സീറ്റുകൾ കൊടുക്കാൻ ഉറപ്പിച്ചും തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ ആറ് സീറ്റുകൾ ഉറപ്പായും വേണം. രണ്ട് സീറ്റുകൾ നഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, ആറ് സീറ്റുകളിൽ അവർക്ക് വിജയപ്രതീക്ഷയുണ്ട്. കൃത്യമായ ഇക്വേഷൻ പ്രകാരം ആറ് സീറ്റ് ലഭിക്കേണ്ടത് അവരുടെ അവകാശമാണ് എന്ന രീതിയിൽ തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെയും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് നീങ്ങുന്നത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൽ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയാൽ പോലും ഡൽഹിയിൽ അവർക്ക് വിജയിക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടി വോട്ടുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കിയാൽ അറിയാൻ കഴിയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മിയുടെ പ്രകടനം വളരെ ദയനീയമാണ് എന്നുള്ളത് തന്നെയാണ്. ബീഹാറിലെയും ബംഗാളിലെയും കാര്യമാണ് അനിശ്ചിതത്വത്തിലായിരുന്നത്. ബംഗാളിൽ മമതാ ബാനർജി കോൺഗ്രസിനെ പാടെ അവഗണിക്കുന്ന രീതിയിൽ രണ്ട് ലോക്സഭാ സീറ്റുകൾ കൊടുക്കാമെന്ന രീതിയിലേക്ക് ആ ചർച്ചയെ കൊണ്ടുപോയി. പക്ഷേ അത് വേണ്ട, മമതയുടെ അത്തരത്തിലുള്ള ഔദാര്യമൊന്നും കോൺഗ്രസിന് വേണ്ട, കോൺഗ്രസ് എന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കാം എന്നുള്ള രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളുന്ന സാഹചര്യമെടുത്തു. പക്ഷേ അവിടെയും കെ സി വേണുഗോപാൽ ചില കാര്യങ്ങളിൽ അധിർ രഞ്ജൻ ചൗധരിയെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. ബംഗാളിൽ രാഷ്ട്രപതി ഭരണം വേണം എന്നുൾപ്പെടെ അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞപ്പോൾ അത് പാടില്ല, അങ്ങനെയല്ല, അത് കോൺഗ്രസിൻ്റെ നയമല്ല എന്ന രീതിയിൽ അധിർ രഞ്ജനെ തിരുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ബംഗാളിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് സീറ്റെങ്കിലും ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിൻ്റെ കൂടെ ചേരാം എന്നുള്ള കാര്യമാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്ന അഞ്ച് ലോക്സഭാ സീറ്റുകൾ.
തൃണമൂൽ ആ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന രീതിയിൽ, അതൊരു വിട്ടുവീഴ്ചയല്ലത്, സ്വാഭാവികമായും കോൺഗ്രസിന് കൊടുക്കേണ്ട രീതിയിലേക്കാണ്. ബീഹാറിൽ പക്ഷേ ആർ ജെ ഡി കോൺഗ്രസിനെ ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഐക്യ ജനതാദളാണ് കടും വെട്ട് വെട്ടുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ വാശി, ഒരു ദുർവാശി എന്ന രീതിയിലേക്ക് നിൽക്കുന്നത്. ആർ ജെ ഡി ആകട്ടെ കോൺഗ്രസിന് അഞ്ച് സീറ്റ് കൊടുക്കാൻ തയ്യാറാണ് എന്ന രീതിയിലാണ്. തങ്ങൾക്ക് കിട്ടുന്ന സീറ്റിൽ കുറച്ച് അധികവും കൂടി കോൺഗ്രസിന് കൊടുത്ത് ഏറ്റവും കുറഞ്ഞത് ചുരുങ്ങിയത് അഞ്ച് സീറ്റെങ്കിലും ബീഹാറിൽ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് ബംഗാളിലെങ്കിൽ നാൽപ്പത് സീറ്റുകൾ ബീഹാറിലുമുണ്ട്. ഈ രണ്ട് പ്രദേശങ്ങളിൽ നിന്നായി കുറഞ്ഞത് പത്ത് സീറ്റെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ലഭിക്കേണ്ടത് ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അവകാശപ്പെട്ട സീറ്റുകളായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇതാണ് ഈ ആറ് സംസ്ഥാനങ്ങളുടെ ഇപ്പോഴത്തെ കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് സീറ്റുകളിൽ മത്സരിക്കും എന്നുള്ളത് ചിത്രത്തിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ളത് സഖ്യ സ്ഥാനാർത്ഥികൾക്ക്, സഖ്യ പാർട്ടികളിലെ സ്ഥാനാർത്ഥികൾക്ക് മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്നിരുന്നാലും ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള പടപ്പുറപ്പാടിന് തന്നെയാണ് നീങ്ങിയിരിക്കുന്നത്.